ഇപ്പൊ പുതിയ സിനിമകൾ വരുന്നതുകൊണ്ട് ചിലപ്പം സ്ക്രിപ്റ്റ് അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷനിൽ നമ്മൾ കാലത്തിനൊത്ത് മാറണം എന്ന് പറയുന്നത് പോലെ ആയിരിക്കാം നമ്മുടെ സിനിമകളും ഓരോന്നും മാറുന്നത്.
ഉം. അതെ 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 അതെ.
കാര്യം സത്യൻ മാസ്റ്ററിന്റെ കാലത്തിലുള്ളതല്ല ഇപ്പത്തത്, അതിൻ്റെ ഒരുപാട് വ്യത്യാസങ്ങളും എല്ലാം മാറിയിട്ടുണ്ട്.
അല്ല അല്ല അല്ല, പിന്നെ മാറി, മൊത്തം മാറി.
ശരി, അത് നമുക്ക് സമ്മതിക്കാം.
ഉം.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഈ അമ്മാവനും അമ്മായി അമ്മുമ്മയും അപ്പൂപ്പനും അമ്മയും എല്ലാം പിന്തള്ളപ്പെടുക.
<laughs> ആരുമില്ല. ഉം, ഉം, ഉം.
പക്ഷെ ചേച്ചി ഇങ്ങനെ പറയുമ്പോഴേ റിയൽ ലൈഫിൽ നമ്മൾ എവിടെയെല്ലാം ഇങ്ങനെ സത്യം കാണുന്നു?
അല്ല ഞാൻ പറയാം, ഇപ്പോൾ ഒരു കുടുംബത്തിലെ അമ്മയെയും അച്ഛനെയും സ്നേഹിക്കുന്ന മക്കളില്ലേ, ആ ഒരു വീട്ടിൽ നമ്മൾ ചെന്ന് കയറുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനം, അല്ലെങ്കിൽ അച്ഛന് കൊടുക്കുന്ന, മുതിർന്നവർക്ക് കൊടുക്കുന്ന ഒരു ഇതില്ലേ, റെസ്പെക്റ്റ്.
റെസ്പെക്ട്.
ചില സ്ഥലത്ത് നമ്മൾ ചെല്ലുമ്പോൾ ഇതേത് നല്ല കയറി വരണം, മൈൻഡ് ചെയ്യാതെ ഇരിക്കും അവർ.
ആ,
അയ്യാ ഇത് നമ്മളാ ഓമന ചേച്ചിയാ, അവർ വന്നിട്ട് പോട്ടെ എന്നിങ്ങനെ പറയും. ചിലരങ്ങനെ, അയ്യോ ചേച്ചി, അയ്യോ എപ്പോൾ വന്നു ചേച്ചി, അയ്യോ ചേച്ചി വരണം, നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കും.
നമ്മുടെ വിശേഷവും കാര്യങ്ങളും.
ആ രണ്ട് വ്യത്യാസങ്ങളും ഉണ്ടല്ലോ. പിന്നെ സിനിമയിൽ എനിക്ക് തോന്നുന്നത്, ആ കുറ്റം പറയുന്നതല്ല, ആ കാലത്തിനനുസരിച്ചുള്ള മാറ്റം. ഞാൻ അത്രയും പിന്നെ അതാണ് ഒരുപാട് സിനിമയൊക്കെ ചെയ്തെങ്കിലും പിന്നെ സിനിമകളൊന്നുമില്ലാതെ സീരിയൽ ഒരുപാട് ചെയ്തു.
നാടോടുവേ ഓടുമ്പോ നടുവേ ഓടണം.
സീരിയലിൽ പല വേഷങ്ങളും, പിന്നെ ദൂരദർശനം മുതൽ 13 എപ്പിസോഡ് മുതൽ പിന്നെ ഞാൻ എൻ്റെ പ്രായത്തിൽ ഇപ്പോഴും ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
പിന്നെ
മിക്കവാറും എന്തെങ്കിലുമൊക്കെ കാണും സംഘടനാ പ്രവർത്തനം. ഇപ്പം ഞാൻ 3-4 സിനിമ ഈ അടുത്ത സമയത്തായിട്ട് ചെയ്തു.
ചെയ്തു. അപ്പൊ ഈ ഗ്യാപ്പിന്റെ ഇടയിൽ ഭയങ്കര ഭക്തി മാർഗമായിരുന്നു
ആ ഭക്തിയുണ്ട്. ഈ ഭക്തി വെച്ചാൽ എന്നും അമ്പലത്തിൽ പോണതല്ല.
വീട്ടിലിരുന്ന് നാമജപങ്ങൾ.
ഞാൻ രാവിലെ ഉണരുമ്പോഴേ തന്നെ ദൈവമേ ഇന്നത്തെ ദിവസം നല്ലതായിരിക്കണേ, നല്ലത് കേൾക്കണേ എന്നൊക്കെ പറഞ്ഞ് അന്ന് എൻ്റെ രണ്ട് മക്കളെയും വിളിക്കും. മഞ്ജുവിനെയും മീനുവിനെയും മാറി മാറി വിളിക്കും. അന്നന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ അവർക്ക്.
ഇപ്പോഴും കെട്ടിച്ചു വിട്ടിട്ടും
ഇപ്പോഴും ഇപ്പം കെട്ടിച്ച് വിട്ടിട്ട് അവൾ ചോദിക്കും, അമ്മ ഉള്ളിത്തീയൽ വെക്കുന്നതില്ലേ അമ്മ, അതിൽ മല്ലിപ്പൊടി ചേർക്കണോ ആ ചോദിക്കും.
അത് പിന്നെ സ്വാതന്ത്ര്യമുണ്ട് ചോദിക്കാൻ.
മറ്റേ പെണ്ണും ചോദിക്കും, മീനു ചോദിക്കും, അമ്മേ ഇന്ന് എനിക്കാണെങ്കിൽ ഇന്ന് ക്ലാസ് PTA ഒക്കെ ഉള്ളതാണ്, എനിക്കിന്ന് നേരത്തെ പോകണോ അമ്മേ, എനിക്ക് കുറച്ച് മാങ്ങയിട്ട് കട്ട ചമ്മന്തിയൊക്കെ ഒന്ന് അരച്ച് ഒന്ന് അവിടെ എത്തിച്ചേക്കണേന്ന് പറയും.
ആ, എത്തിച്ചേക്കണെന്ന്.
ഞാൻ രണ്ടു പേർക്കും എനിക്ക് ശകലം അവധി കിട്ടിക്കഴിഞ്ഞാൽ നേരെ ബോംബെക്ക് പോവും, മൂത്ത മോൾ മഞ്ജുവിൻ്റെ അടുത്ത് പോവും. പിന്നെ ഇളയ കുട്ടി, ഈ പേരക്കുട്ടികൾ 4 പേരുണ്ട് എനിക്ക്.
ആ അമ്മുമ്മ,
എൻ്റെ അമ്മയെ ആ രണ്ട് പിള്ളേരും ഇങ്ങനെ കിടന്നിട്ട് പോവല്ലേ അമ്മൂമ്മേ, പോവല്ലേ അമ്മൂമ്മേ, അത്ര സ്നേഹമുണ്ട്.
കാരണം അമ്മുമ്മ അത്രയും സ്നേഹ കൊടുക്കുന്നേ.
കാരണം അമ്മൂമ്മയല്ലേ എന്ത് ചോദിച്ചാലും വാങ്ങിച്ചു കൊടുക്കുകയുള്ളൂ.
ആ സത്യം. ഈ മക്കളെ വഴക്ക് പറഞ്ഞ പോലെ പേരക്കുട്ടികളെ വഴക്ക് പറയാൻ തോന്നുന്നുണ്ടോ?
ഒരിക്കലും പറയില്ല, ഒരിക്കലും ഇല്ല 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 പറയേയില്ല.
തെറ്റ് കണ്ടാ പോലും വരികയല്ലേ? അതെ.
അവരെ വഴക്ക് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്.
ആഹാ, അതെന്നാ അങ്ങനെ
എനിക്കറിയില്ല, ആ കൊച്ചു ചുമ്മാ അതിൽ കൂടെ പോയാൽ പിന്നെ എൻ്റെ മരുമകനെ പറയും, ഡാ ബുക്കെടുക്കടാ. ആ പെൺകുട്ടി ഇതിലേ പോയാൽ ആ നീ ഇന്നത്തെ കാര്യം ഇത് തന്നെ, ഇന്നതത്രയും പഠി. ഈ രണ്ട് പിള്ളേരോടെ ഇങ്ങനെ മാറി മാറി പ്രസാദ് അച്ഛൻ പറയാം, അടിക്കൊന്നുമില്ല, പാവം മനുഷ്യനാണ്, പാലക്കാട്ടുകാരനാണ്, പാവം ഇങ്ങനെ പറയാം.
വഴക്ക് പറഞ്ഞ എന്നേലൊക്കെ ചെയ്യിപ്പിച്ചോണ്ടിരിക്കും. ആ,
അപ്പം ഞാൻ പറയും, എന്താ മക്കളെ ചുമ്മാ ചുമ്മാ അവരൊക്കെ മുഖം കാണുമ്പോൾ പോയിരുന്ന് പഠിക്കടാ, പോയിരുന്ന് ബുക്ക് എടുക്കണേ.
പണ്ട് മഞ്ജു മീനും ഒക്കെ ഇങ്ങനെ നടക്കുമ്പോ സ്വന്തമായിട്ട് പറഞ്ഞിട്ടുണ്ടേ, കണ്ട
മഞ്ജു മീനുവിനൊക്കെ ഞാൻ നല്ല അടിയും കൊടുക്കും. പിന്നെ അവർ പഠിക്കുന്നതുകൊണ്ട് കോളേജിൽ പോയി അന്വേഷിക്കും.
ആ കണ്ടോ, ഇപ്പം ഈ മഞ്ജുവിന്റെ ഹസ്ബൻഡും മീനുവിന്റെ ഹസ്ബൻഡും ഒക്കെ ചെയ്യുന്ന ഇത് തന്നെയാ.
അവരിത് തന്നെയാണ്. പക്ഷെ അത് കാണുമ്പോൾ എനിക്കിഷ്ടപ്പെടില്ല.
ആ
ഞാൻ മഞ്ജുവിൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരും. ഗോപൻ്റെ അടുത്ത് ഞാൻ പറയും, ഗോപ പാവോടാ, അങ്ങനൊന്നും പറയല്ലേ ഗോപ.
പറയല്ലേ.
ഈ ഇളയ മോളുടെ ഭർത്താവിനോട് GPOയിലാണ്, അക്കൗണ്ട് ഓഫീസറാണ്, വളരെ ശാന്തനായ മനുഷ്യൻ, ദേഷ്യമേ ഇല്ല, വളരെ പക്ഷെ പിള്ളേരെ കണ്ട എപ്പോഴും പഠിക്കണം.
ആ നല്ല കാര്യം.
പുള്ളി മാത്സാണ് അയാൾ മെയിനായിട്ട് എടുത്തേക്കുന്നത്.
അപ്പൊ പിന്നെ ബുദ്ധി ഭയങ്കരമായി
അയ്യോ, അയാളെ കണക്ക് കൊണ്ട് മനുഷ്യനെ
ഇക്ഷ വരപ്പിക്കും.
പിന്നെ പിള്ളേർ 4 പേരും കലാകാരാണ്, നല്ല ഡാൻസ് ചെയ്യും. ഈ മഞ്ജു ഇളയ മോളുടെ കുട്ടി പഠിക്കുന്നത്, അവൾ നല്ലതായിട്ട് അവൾ മോഹിനിയാട്ടം പഠിക്കുന്നു.
ഡാൻസ് പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ.
കൊച്ചുകുട്ടി 9 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ.
അപ്പൊ ഈ അവധിയൊക്കെ വരുമ്പത്തേക്ക് ഈ കൊച്ചുമക്കളൊക്കെ ഇങ്ങ് പോരിയല്ലേ?
പിന്നെ എൻ്റെ അടുത്തല്ലേ ഞങ്ങൾ അവധിക്ക് ഞങ്ങൾ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സമ്പാദ്യത്തിലെ ഞങ്ങൾ കുറച്ച് പൈസ കൂട്ടി വെക്കി.
ആ ആ
2 വർഷം ഞങ്ങൾ പൈസ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ വിദേശ രാജ്യങ്ങൾ കാണാൻ പോകും.
ആ ആ അത് നല്ലൊരു കാര്യമാണല്ലോ.
അപ്പം ഞാൻ പിള്ളേരുടെ അടുത്ത് പറയും, എനിക്ക് നിങ്ങളെ തേണ്ട, ശാന്തമ്മ അത് പറയില്ല. അപ്പം അവരെന്നെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകും. ഷോപ്പിംഗ് എത്രയും ഞാനാ.
ആ ടിക്കറ്റിന് കാശ് കളയുന്നല്ലേ.
ആ ടിക്കറ്റ് അവർക്ക് പറയില്ല, അമ്മേ ഞങ്ങളല്ലേ കൊണ്ടുപോയത്, ഷോപ്പിങ്ങിനല്ലേ പൈസ എത്രയും പോണത്.
ഇപ്പൊ ഷോപ്പ് ചെയ്യുമ്പോ അമ്മ പൈസ കൊടുത്താൽ മതി. ആ ബുദ്ധിയുണ്ട് കേട്ടാ.
ആ പിള്ളേർക്ക് നല്ല ബുദ്ധിയാണ്, എൻ്റെ മക്കളല്ലേ.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം ചേച്ചി, ഇത് നല്ലൊരു കാര്യമായിട്ടാ ചേച്ചി പറഞ്ഞത്. നമ്മളെല്ലാ പ്രേക്ഷകരും ഇത് കേൾക്കുന്ന എല്ലാവരും ആലോചിക്കണം, നമ്മളെല്ലാ പൈസ എണ്ണത്തിനല്ല ഇങ്ങനെ ഒരു ചേച്ചി നേരത്തെ പറയുന്ന പോലെ ചേച്ചിയെ പ്രയാസത്തിൽ കൂടി വന്നതുകൊണ്ടായിരിക്കാം ആ 100 രൂപ പേഴ്സിൽ നിന്ന് മാറണ്ട എന്ന് വിചാരിക്കുന്നത്.
അതെ അതെ അതെ,
പക്ഷെ ചേച്ചി പിന്നെ ആലോചിക്കുന്നുണ്ട്, എന്തിനാണ് ഇപ്പോഴും ഞാൻ ഈ 100 രൂപ സൂക്ഷിച്ചു വയ്ക്കുന്നത്, അതിന് നല്ലൊരു ചായ കുടിച്ചൂടെ? ഇതെല്ലാം ആലോചിക്കുമ്പോൾ നമുക്ക് ലൈഫ് ഒന്നല്ലേ ഉള്ളൂ, നമുക്ക് എൻജോയ് ചെയ്യാനും ഒരു സമയം വേണം അല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മളെല്ലാവരും സമ്പാദിക്കുന്നതെന്ന് ഒരുപാടൊന്നും വേണ്ട, ഒരു 500 രൂപ വെച്ചോ ഒരു 100 രൂപ വെച്ചോ മാസം മാറ്റിയാൽ മതി.
പിന്നെ
അന്ന് പോയി വരാനുള്ള തുകയാകുമ്പോൾ ഒന്ന് പോയിട്ട് വരുമ്പോൾ നമുക്ക് എന്നാ സന്തോഷമാണ്.
അതെ അതെ അതെ,
പക്ഷെ ഒരു കാര്യം ഇതിനകത്തും കൂടെ ഉണ്ട്, എന്നാന്നോ ഒത്തിരി പൈസ കൂട്ടി വെക്കുമ്പോൾ അതെടുക്കണോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിനകത്ത് വരും.
ആ ചിന്ത വരും. എന്നാലും എൻ്റെ മനസ്സിൽ തോന്നും എന്തോരം ദാരിദ്ര്യപ്പെട്ട് ജീവിച്ചതാ, ദൈവം ഈ പറഞ്ഞ പോലെ സീരിയലിൻ്റെ എപ്പിസോഡ് പോലെ മാറി മാറി ഇത്രയൊക്കെ വന്നല്ലോ. അപ്പോൾ ശേഷിക്കുന്ന ഇനി കുറച്ച് കാലം നമ്മൾ നന്നായിട്ട്. പക്ഷെ ഞാൻ എൻ്റെ കാര്യം അങ്ങനെയാണെങ്കിലും ഞാൻ മാക്സിമം എല്ലാവരും സഹായിക്കുമ്പോളേ ഞാൻ എന്നെക്കൊണ്ടാവുന്ന ഒരു ദിവസം ഒരാളിനെങ്കിലും ഒരു നേരത്തെ ആഹാരം ഞാൻ അതിൻ്റെ പൈസ കൊടുക്കുകയോ അല്ലെങ്കിൽ വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്താണെന്നറിയോ, എൻ്റെ പൂർവ്വകാലം ഞാൻ ചിന്തിക്കും.
സത്യം മേടിച്ചു കൊടുക്കും.
ആ ഒരു മനസ്സ് എനിക്കിപ്പം തന്നെ എനിക്കുണ്ട്, ഞാൻ സഹായിക്കും.
ആ ഒരു പ്രയാസവും ആ
ഞാൻ ഇപ്പം തന്നെ ഈ നമ്മുടെ പ്രളയമൊക്കെ വന്നില്ലേ, അവിടെ ഞങ്ങൾ ഒരാഴ്ച അതിൽ എനിക്ക് എത്ര പറഞ്ഞാലും കന്യ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റുണ്ട്.
ആ
ആ കുട്ടി ചെന്നൈയിലാണ്. ഇവിടെ സീരിയലൊക്കെ തെലുങ്കിലും തമിഴിലും മലയാളത്തിലൊക്കെ. ആ കുട്ടി 1.5 ലക്ഷം രൂപയുടെ സാധനങ്ങളുമായിട്ട് വന്ന്, ആത്മാ എന്ന് പറഞ്ഞാൽ നമ്മുടെ TV സംഘടനയുടെ അതിൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ. അപ്പോൾ ഞങ്ങളിതെല്ലാം കൂടെ ശേഖരിച്ച് പാണ്ടനാട്, കുട്ടനാട് അവിടെയൊക്കെ ഞാൻ പോയപ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ലളിത ചേച്ചിയുടെ നാത്തൂൻ അവരാ ക്യാമ്പിലുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നടന്ന് അവരെയൊക്കെ സഹായിച്ചു, എല്ലാവർക്കും കൊടുത്തിട്ട് പോയി. അപ്പോൾ കുറച്ച് പേര്, ഒരു 3-4 പേര് എനിക്ക് നമ്പർ തന്നിരുന്നു അവരുടെ. ഇപ്പോൾ 2-3 ആഴ്ചയ്ക്ക് മുമ്പ് വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ തുപ്പിച്ചന്തയിൽ നിന്ന് വിളിക്കുവാണ്, ഇവിടെ കുറേ ആൾക്കാർക്ക് ഒന്നും കിട്ടിയില്ല, ഞങ്ങൾ പട്ടിണിയിലാണെന്ന് പറഞ്ഞു. ഉടനെ വീണ്ടും പൂജപ്പുര രാധാകൃഷ്ണൻ, ഞാൻ, ലക്ഷ്മി, കന്യ, ഞങ്ങൾ 5-6 പേര് കൂടി 19 പേരടങ്ങുന്ന ഒരു വാനിനകത്ത് ഓരോ കിറ്റ്. സത്യം പറയാം മോളെ, എൻ്റെ കുഞ്ഞുമക്കളെ സത്യത്തിൽ പറയാം, ഞങ്ങൾ ഓരോ വീട്ടിലും 1000 2000 രൂപയും ഈ ഒരു കിറ്റും കൊടുത്തു.
കിറ്റു.
അവർക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ. പക്ഷെ അവിടെ ഒരു വേദന ഉണ്ടായി. ഞങ്ങൾ ഇതിങ്ങനെ കൊടുത്തു കൊടുത്തു പോയപ്പോൾ ഒരു സ്ത്രീ എന്നോട് ചോദിക്കുകയാണ്, അവരുടെ മകനെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുക, ചേച്ചി ഇവരൊക്കെ നമ്മളെ ജാതിയാണോ എന്ന് ചോദിച്ചു. ഞാൻ കേട്ട ഏത് ജാതി? ഞാൻ പറഞ്ഞു, ആ അയാൾ പുരുഷ ജാതി, പൂജപ്പുര രാധാകൃഷ്ണൻ, നമ്മൾ സ്ത്രീ ജാതി, അതല്ല നമ്മളെ ജാതിയാണോ എന്ന്.
ആ, മറ്റേ സ്ത്രീ ജാതി. ആ,
അപ്പോൾ അവരിത്രയും ദുരിതത്തിൽ കിടന്നപ്പോഴും ആ ജാതി പറഞ്ഞ കണ്ടോ, അത് വളരെ മോശമല്ലേ മോളെ.
ഏയ് അതൊരിക്കലും ചെയ്യരുത്. അതെ, തീർച്ചയായിട്ടും.
അത് അപ്പോഴെനിക്ക് അവരോട് വിഷമവും തോന്നി, അരിശവും വന്ന 2000 രൂപ കൊടുക്കാൻ പോയപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു, അവർക്ക് കൊടുക്കണ്ട, അവർ ഇത്രയും കഷ്ടപ്പെട്ടിട്ടും അവർ, ഞങ്ങൾ ഓരോരുത്തരാണ്, ഞാൻ 5 പേർക്ക് കൊടുക്കും, കന്യ 5 പേർക്ക് കൊടുക്കും, നമ്മൾ പോയവർ വീതം വെച്ച് കൊടുക്കുകയാണ് ഓരോ വീട്ടിൽ.
ഒരു വിഷമം തോന്നി, അരിശവും വന്നു. ആ, മനസ്സിലായി.
അപ്പോൾ എനിക്ക് അവരോട് വിഷമം തോന്നി. ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ ആ കുട്ടി പറഞ്ഞു, പോട്ടെ, അവരുടെ വിവരമില്ലായ്മയല്ലേ. അങ്ങനെയുണ്ട് മക്കളെ ചില ആൾക്കാർ.
അങ്ങനെയൊന്നും പാടില്ല.
എന്തുകൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്?
എന്തോ ഇപ്പൊ ശരിക്കും ഞാൻ പറഞ്ഞാൽ, നമ്മളെപ്പോഴും മലയാളികളെ കുറ്റം പറയും അങ്ങോട്ടും ഇങ്ങോട്ടും. ഈവൻ ഒരു നമ്മളൊരു ഷോ നടത്തുമ്പോൾ പോലും ചേച്ചി എല്ലാവരും പറയുന്ന എന്നാന്നോ, ഒന്ന് കൈയടിക്കാൻ പോലും മലയാളികൾ പറ്റിയല്ല, അവർ ഉടനെ അങ്ങ് ജാടയാ അതായതാണ്. പക്ഷെ ഞാൻ അതിൽ മനസ്സിലാക്കിയത്, ഒരു പ്രളയം വന്നപ്പോൾ ശരിക്കും ജാതി ഭേദമന്യേ എല്ലാവരും ഒന്നായി, അവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദര സ്നേഹം പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് ഒരേ പ്ലേറ്റ് കഴിച്ചു എന്നൊക്കെയാണ്.
അതെ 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 അനുഭവങ്ങൾ ഞാൻ അത് എന്നോട് തന്നെ ചോദിച്ചതാണ്, ഞാനത് കണ്ടതാണ്, എൻ്റെ സഹപ്രവർത്തകരും കണ്ടതാണ്.
പക്ഷെ അനുഭവങ്ങൾ ഇങ്ങനെയും പറയുന്നു. അതൊക്കെ വിഷമം പിടിച്ചു.
അത് വളരെ മോശമാണ്, അത് ശരിയായൊരു ഇതല്ല.
ശരിക്കും
അപ്പം മനുഷ്യൻ അവിടം കൊണ്ടും പഠിക്കുന്നില്ല.
അതാണ് ഈശ്വരൻ പഠിപ്പിച്ചിട്ടും പഠിക്കുന്നില്ല.
അപ്പം എന്തുകൊണ്ടവർ